Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ലജ്ജിക്കേണ്ടി വരികയില്ല. അവർ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർ ദൈനംദിനം അഭിവൃദ്ധി പ്രാപിക്കുകയും സൗഖ്യവും വിടുതലും സംരക്ഷണവും ലഭിക്കുകയും ചെയ്യും. അതിനാൽ നമ്മുടെ ഏത് ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കർത്താവിനെ ആശ്രയിക്കുക. തീർച്ചയായും അവിടുന്ന് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 16 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയ ബലി അർപ്പിക്കുകയില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്ത കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിലിരിക്കുമ്പോൾ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ഞങ്ങളിൽ പൂർണ്ണമായും നിറവേറ്റുന്നതിനായി ഞങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ഓഹരിയും പാനപാത്രവും, ഞങ്ങളുടെ ഭാഗധേയം അവിടുന്നാണ്. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് സ്വീകരിക്കുവാനുള്ള എളിമയും വിശുദ്ധിയും ഞങ്ങൾക്ക് തരണമേ. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ലോകം നിസ്സാരരെന്ന് കരുതിയവരെ ദൈവം ഉയർത്തുന്ന സമയമാണിത്. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ദിവസവും പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രയത്നങ്ങളിലും അങ്ങയിൽ ആശ്രയം വയ്ക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള വലിയ ശക്തിയും കൃപയും നൽകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ പാത്രരാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവനെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ പ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ മേൽ ആശ്വാസം നൽകട്ടെ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾ പ്രാപിക്കുന്നതിന് ദൈവികമായ എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. എല്ലാം മറന്ന ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന് പൂർണ്ണമായി നന്ദി അർപ്പിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ അപ്രതീക്ഷിതമായ കാര്യങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള ശക്തി ഉന്നതത്തിൽ നിന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പ്രത്യേക സംരക്ഷണമുണ്ടായിരിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങൾക്ക് അനുഗ്രഹവും സംരക്ഷണവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന അനുഗ്രഹങ്ങൾ ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.